ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനായാണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണിത്. രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വരുന്നതിനാലാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം എന്ന് വിളിക്കുന്നത്. ഇന്ന് രാത്രി മുതൽ 3 ദിവസത്തേക്ക് ഈ പ്രതിഭാസം തെളിഞ്ഞ് അന്തരീക്ഷത്തിൽ കാണാനാകും. ഇന്ന് രാത്രി ഈസ്റ്റേൺ ടൈം അനുസരിച്ച് 2:26 PM super moon blue moon ദൃശ്യമാവുക. ഇന്ത്യൻ സമയം 11:56-നാണ് ഈ പ്രതിഭാസം ആകാശത്ത് തെളിയുക. ഓഗസ്റ്റ് 20 പുലർച്ചെ വരെ ബ്ലൂ മൂൺ ഇന്ത്യയിൽ കാണാം. നാസ കണക്ക് കൂട്ടുന്നത് പ്രകാരം പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ. പ്രത്യേകത എന്തെന്നാൽ ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനാണിത്. ഒരു ഋതുവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. 2 പൗർണമികളുള്ള മാസത്തിലെ രണ്ടാം പൗർണമിയെയും ബ്ലൂ മൂൺ എന്ന് വിളിക്കാറുണ്ട്. ഇത്തവണ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂൺ എന്നതിനാലാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. ദീർഘവൃത്താകൃതിയിൽ ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രന്റെ വലിപ്പം ഭൂമിയിലുള്ളവർക്ക് പലതായി അനുഭവപ്പെടും. ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരുന്ന സന്ദർഭങ്ങളിൽ വളരെ വലിപ്പം അനുഭവപ്പെടും. സൂപ്പർമൂൺ സമയങ്ങളിൽ ചന്ദ്രൻ അസാധാരണമാവിധം ഭൂമിക്കടുത്തെത്തും. സാധാരണ പൗർണമിയേക്കാൾ വളരെ വലിപ്പം ഇപ്പോൾ ചന്ദ്രനുണ്ടാകും. 8% അധിക വലിപ്പം ചന്ദ്രനുണ്ടാകും. പ്രകാശവും കൂടുതലായിരിക്കും. 16% കൂടിയ പ്രകാശം ചന്ദ്രന് ഉണ്ടാകും. വർഷത്തിൽ 3ഓ 4ഓ തവണ സൂപ്പർമൂൺ പ്രതിഭാസം ഉണ്ടാകാറുണ്ടെന്ന് നാസ പറയുന്നു. 1979-ലാണ് സൂപ്പർമൂൺ എന്ന വിളിപ്പേര് ലഭിച്ചത്. ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോൾ 1979-ലാണ് ചന്ദ്രൻ ഭൂമിയുടെ 90% അടുത്തെത്തുന്നതിനെ സൂപ്പർ മൂൺ എന്ന പേര് നൽകിയത്. ചന്ദ്രൻ ഭൂമിക്ക് ഏറ്റവും അരികിലേക്ക് എത്തുന്നതിനാലാണ് ഇത്ര പൂർണ്ണതയിൽ ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ കഴിയുന്നത്. സൂപ്പർ മൂണുകൾ ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിൽ ചന്ദ്രന്റെ കൂടുതൽ വലിപ്പവും വെളിച്ചവും കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. 30% അധികം ബ്രൈറ്റ്നസും 14% അധിക വലിപ്പവും സൂപ്പർ മൂൺ ദിനത്തിൽ ചന്ദ്രനുണ്ടാകും. അടുത്ത 3 പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂണായിരിക്കും. അടുത്ത സൂപ്പർ മൂണിനെ കാണാനാകുന്നത് സെപ്റ്റംബർ 17, ഒക്ടോബർ 17, നവംബർ 15 തീയതികളിലായിരിക്കും. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളാണുള്ളത്. നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും മാസത്തിൽ ദൃശ്യമാകുന്നതും. ഇപ്പോഴത്തേത് സീസണലാണ്. ഒരു സീസണിൽ 4 പൂർണ്ണചന്ദ്രന്മാരെ കാണാനാകും. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ ബ്ലൂ മൂൺ. 2027-ലാണ് അടുത്ത സീസണൽ ബ്ലൂ മൂൺ ദൃശ്യമാകുകയെന്ന് നാസ പറയുന്നു. ഒരു മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെയാണ് മാസത്തിലെ ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. ബ്ലൂ മൂണിന് നീല നിറവുമായി വലിയ ബന്ധമില്ല. അപൂർവ സന്ദർഭങ്ങളിൽ ചന്ദ്രൻ നീല നിറത്തിൽ കാണപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ സൂപ്പർ ബ്ലൂ മൂൺ നീലയായിരിക്കില്ല. വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിന്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രനെ നീല നിറമായി കാണുന്നത്.